രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങുന്നു ഭാഗ്യാനുഭവങ്ങൾ. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ പതിനഞ്ചാമത്തെ നക്ഷത്രവും ആകാശത്തിൽ തുലാസിൻ്റെ ആകൃതിയിൽ കാണുന്ന നക്ഷത്രവുമാണ് ചോതി നക്ഷത്രം. ചോതിക്ക് ചില പ്രത്യേകതകളുണ്ട്. ചോതി നക്ഷത്ര ജാതകർ മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുകൊള്ളുന്നവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ത്യജിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദുഃഖം വന്നാൽ അവർക്ക് സങ്കടം വരും. മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ ഇവർക്ക് എപ്പോഴും ഒരു ഇഷ്ടമാണ്. ആ ഇഷ്ടം തന്നെ പലപ്പോഴും ഇവർക്ക് അബദ്ധങ്ങളായി മാറാറുണ്ട്. വിശ്വസ്തത ഇവരുടെ പ്രത്യേകതയാണ്. ഉള്ള കാര്യം സ്പഷ്ടമായി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. സമയോചിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മിടുക്കുള്ളവരാണ്. ദീർഘദൃഷ്ടിയുള്ളവരും കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നവരുമാണ്. ഉയരങ്ങളിലെത്താൻ അതിയായ മോഹമുള്ളവരാണ്. പെട്ടെന്ന് വിഷമിക്കുന്നവരും മനുഷ്യത്വമുള്ളവരുമായിരിക്കും. അപാരമായ ഓർമ്മശക്തിക്ക് ഉടമകളായിരിക്കും. ഗൃഹത്തിൽ നിന്നും അകന്നു കഴിയേണ്ട സാഹചര്യമായിരിക്കും ഇവരിൽ പലർക്കും. കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും അങ്ങേയറ്റം മമതയുള്ളവരായിട്ടാണ് കണ്ടുവരുന്നത്. ലഹരിയോടും സ്ത്രീയോടും അമിതമായ താല്പര്യം ഇവർക്കുണ്ടായിരിക്കും. കൂട്ടുബിസിനസ്സിൽ അതീവ തൽപരരായിരിക്കും. ചോതിനാളുകാർ മറ്റുള്ളവരുടെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കുന്നവരും സ്വന്തം കാര്യം മറന്ന് അന്യർക്കു വേണ്ടി പ്രവർത്തിക്കുന്നവരുമായിരിക്കും. സൗന്ദര്യബോധവും സൗന്ദര്യം ആസ്വദിക്കാനുള്ള കഴിവും ഉള്ളവരായിരിക്കും. അമിതമായി സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കുകയും ക്ഷിപ്രകോപികളാകുകയും അവനവന് നാശം സ്വയം വരുത്തി വെക്കുന്നവരുമായിരിക്കും. സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ചോതി നക്ഷത്ര ജാതകരിൽ അധികവും. ഇവിടെ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നേടിയെടുക്കാൻ ചോതി നക്ഷത്ര ജാതകർക്ക് കഴിയും എന്നത് തന്നെയാണ്. ഇവരെ സംബന്ധിച്ച് പെട്ടെന്ന് ഉയരുകയും പെട്ടെന്ന് തന്നെ അധപ്പതിക്കുകയും ചെയ്യുന്ന ഉയർച്ചയാണ് ഇവർക്കുണ്ടാകുക. പ്രതീക്ഷിക്കാത്തൊരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രതീക്ഷിക്കില്ല, പക്ഷേ വളരെ പെട്ടെന്നായിരിക്കും ധനപരമായിട്ടൊരു നേട്ടമുണ്ടാകുക. വളരെ പെട്ടെന്നായിരിക്കും ഒരു ജോലി ലഭിക്കുക. വളരെ പെട്ടായി പെട്ടെന്നായിരിക്കും കാര്യങ്ങളൊക്കെ നേരെയാകുക. പക്ഷേ അതുപോലെ ഒരു താഴ്ചയും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് ഒരുപാട് വലിയ വലിയ ജോലികളൊക്കെ കിട്ടുവാനുള്ള സാധ്യത കൂടുതലാണ്.
നയതന്ത്ര പ്രതിനിധികൾ, പബ്ലിക് റിലേഷൻ ഓഫീസർ എന്നീ നിലകളിൽ വിജയിക്കാൻ സാധിക്കുന്നു. മാതൃഗുണം കൂടുതലായിരിക്കും. ബാല്യകാലം വളരെ പ്രയാസം നിറഞ്ഞതായിരിക്കും. കുടുംബത്തിൽ സ്നേഹവും സമാധാനവും ആഗ്രഹിക്കുന്നവരാണ്. എല്ലാ ചുറ്റുപാടുകളുമായി ഇണങ്ങി സന്തോഷത്തോടെ കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് ചോതി നക്ഷത്ര ജാതകർ. ഇഷ്ടക്കേട് തോന്നിയാൽ ജീവിതാവസാനം വരെ ആ ബന്ധം വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്യും ചോതി നക്ഷത്ര ജാതകർ. ചോതിക്ക് പലപ്പോഴും അബദ്ധങ്ങൾ പലതും പറ്റാറുണ്ട്. ചോതി അങ്ങനെയാണ്, ആരെയും വിശ്വസിച്ചു പോകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ചില അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയൊക്കെ ചോതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ചുണ്ട്. സാമ്പത്തിക ഇടപാടുകളൊക്കെ സൂക്ഷിക്കുക. രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ വലിയ മോഹം അത് സാധിക്കുക തന്നെ ചെയ്യും. ഇഷ്ടക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക, ഇഷ്ടവഴിപാടുകളൊക്കെ നടത്തുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ നീങ്ങി ഒരുപാട് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. എല്ലാവരുമായി ഒന്നിച്ചു കഴിയണമെന്നാഗ്രഹിക്കുന്ന നിങ്ങൾക്ക് അതൊക്കെ സാധിക്കുന്ന സമയമാണ്. പരാശ്രയത്വം ഇവരുടെ പ്രത്യേകതയാണ്. സത്കാരപ്രിയരും വശ്യവും ആകർഷണീയവുമായ വ്യക്തിത്വത്തിനു ഉടമകളായിരിക്കും ഇവർ. ഒരു കാര്യത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് ചിന്തിച്ചു മാത്രമേ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ ചോതി നക്ഷത്ര ജാതകർ. ശുക്രൻ്റെ പ്രത്യേകതകളായ ആഭിജാത്യം, അഭിമാനം, സന്തോഷം, സൗമ്യത, സൽസ്വഭാവം എന്നിവ ഇവരിലും പ്രകടമായി കാണാറുണ്ട്. മനസ്സാന്നിധ്യം കൈവിടാതെ ഏതു സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് ഇവരുടെ പ്രത്യേകതയാണ്. പൊതുജന താൽപ്പര്യം മുൻനിർത്തി പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സംഗീതാദി കലകളിൽ വാസനയും താൽപ്പര്യമുള്ളവരുമായിരിക്കും. രക്തദോഷം കൊണ്ടുള്ള അസുഖങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. കാരണം നക്ഷത്രാധിപൻ രാഹുവാണ്. കൂടാതെ ഹൃദ്രോഗം, മൂത്രാശയരോഗം, ഗർഭാശയരോഗം, ലൈംഗിക രോഗം, ചർമ്മരോഗം എന്നിവ കൂടെ കൂടെ ആക്രമിച്ചുകൊണ്ടിരിക്കും. മരുന്നുകൾ, മധുര പലഹാരങ്ങൾ, പെയിൻറ്, ജലവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കച്ചവടങ്ങളിൽ നന്നായി ശോഭിക്കാൻ ഇവർക്ക് കഴിയും. ചോതിനാളുകാരായ സ്ത്രീകളിൽ ഈ പറഞ്ഞ ഗുണാനുഭവങ്ങൾ എല്ലാം ഉണ്ടെങ്കിലും വേറെയും ചില കാര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതായുണ്ട്. പൊതുവെ സംതൃപ്തമായ വൈവാഹിക ജീവിതമായിരിക്കും ഇവർക്കുണ്ടാകുക. പാതിവൃത്യവും ഭർത്തൃസ്നേഹവും സത്യസന്ധമായ പെരുമാറ്റവും ഇവരുടെ പ്രത്യേകതയാണ്. സന്താനഗുണം കൂടിയിരിക്കും. എല്ലാ മണ്ഡലങ്ങളിലും ഒരുപോലെ ശോഭിക്കാൻ ഇവർക്ക് കഴിയും. ബന്ധുസ്നേഹം വളരെ കൂടുതലായിരിക്കും. കീർത്തിയോടുകൂടിയ ജീവിതമായിരിക്കും ചോതിനാളുകളിൽ അധികവും വന്നു ചേരുക.
ചോതിക്ക് രോഹിണി വേദനക്ഷത്രമാണ്. ചോതി നാളിൻ്റെ നാഥൻ രാഹുവാണ്. ഇവരുടെ പ്രാരംഭദശ രാഹുവിൽ തുടങ്ങി ഗുരു, ശനി, ബുധൻ, കേതു, ശുക്രൻ, രവി, ചന്ദ്രൻ എന്നിങ്ങനെ കടന്നുപോകുന്നു. ഇവരെ സംബന്ധിച്ച് സൗഭാഗ്യസമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി രക്ഷപ്പെടുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇവർക്ക് കഴിയും. അതായത് ഇവരുടെ വരുമാനങ്ങളൊക്കെ വർദ്ധിക്കും. ഇവർക്ക് വലിയ സാമ്പത്തിക ഉയർച്ച വന്നു ചേരും. വലിയ വലിയ രാജയോഗങ്ങൾ ഇവരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. നമ്മൾ ഇതൊക്കെ കേട്ടിട്ട് വലിയൊരു സൗഖ്യമാണ് അല്ലെങ്കിൽ വലിയൊരു ജീവിത സൗഖ്യം പടുത്തുയർത്താം എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ജാതക കാര്യങ്ങളൊക്കെ അറിയുവാൻ വേണ്ടിയിട്ട്, ജാതകം ലഭിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് അയച്ചു തരും. ബിസിനസ്സിലൊക്കെ നേട്ടം വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതുപോലെ പ്രതീക്ഷിക്കാത്ത പുതിയ തലങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമാകും. പ്രാർത്ഥന നടത്തുക. ഭദ്രകാളിയെ, രക്തേശ്വരിയെ, കൊടുങ്കാളിയെ, ചാമുണ്ടിയെ, ശൈവ പരിവാരങ്ങളെ ഇവരെയൊക്കെ പ്രാർത്ഥിക്കുക. ബഗളാമുഖി അർച്ചന നടത്തുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. മഹാവിഷ്ണുവിന് മഞ്ഞപ്പട്ട് ചാർത്തുക വ്യാഴാഴ്ച ദിവസം. അതൊക്കെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചോതി നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ജീവിതം മാറി മറിയും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇവരുടെ ഭാഗ്യവർഷം തന്നെയാകും. നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുക. അപ്രകാരം വിശ്വസിച്ചുകൊണ്ട് പ്രതീക്ഷയോട് ക്ഷമയോട് കാത്തിരിക്കുക. നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾക്ക് നേടിയെടുക്കാനാകും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ അതിനുവേണ്ടി ശ്രമം നടത്തുക. നല്ലതുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ചോതി നക്ഷത്ര ജാതകർ അവരുടെ ജാതകം ആവശ്യമുണ്ട് എങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നല്ലതുകൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.